സുന്നി സംഘടനകൾ ഇവിടെ ഒന്നിച്ചു കഴിഞ്ഞാൽ ഒരു ബിദ്അത്തും അവർ ഏത് രാഷ്ട്രീയത്തിന്റെ ഉള്ളിൽ കൂടി കടന്നുകൂടി അതവർ കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ നാല് സംഘടനകളായിരിക്കും കേരളത്തിൽ ആര് ഭരിക്കണമെന്നുള്ള കാര്യം തീരുമാനിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികം കാസർഗോഡ് കുനിയയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുകയുണ്ടായി. അൽഹംദുലില്ലാ, കേരള ചരിത്രത്തിന്റെ ചരിത്ര സംഭവങ്ങളുടെ കൂട്ടത്തിൽ നിർണായക സ്ഥാനത്ത് സ്ഥാനം പിടിക്കുന്ന ഒരു സംഭവമായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷിക അന്താരാഷ്ട്ര മഹാസമ്മേളനം. നിരവധി സവിശേഷതകൾ കൊണ്ട് സമഗ്രമായ ഒരു സമ്മേളനം. ഏറ്റവും മികച്ച വിജയത്തിലേക്ക് എത്തിച്ച പ്രധാന ഘടകം എന്ന് പറയുന്നത് അതിന്റെ പെർഫെക്ഷനാണ്. എഴുത്തുകളിൽ, അതിന്റെ മീഡിയ വിങ്, അതിന്റെ പ്രവർത്തകർ, അതിന്റെ സ്റ്റേജ്, അതിന്റെ ക്രമീകരണങ്ങൾ, അതിന്റെ എല്ലാ കാര്യങ്ങളും അത് പെർഫെക്റ്റ് എന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കപ്പെട്ടു എന്നതാണ് വിജയത്തിന്റെ ഭൗതികമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. അതിന്റെ മറ്റൊരു പ്രത്യേകത, ഒരു നാട്ടിൽ ഒരു സംഭവം നടക്കുന്ന സമയത്ത്, ഒരു മാമാങ്കം നടക്കുന്ന സമയത്ത് നാട്ടുകാർ ഇഷ്ടപ്പെടാത്തവരും പ്രയാസപ്പെടുന്നവരും ഒക്കെ ഉണ്ടായിരിക്കും ശബ്ദ കോലാഹലങ്ങൾ കൊണ്ട്. എന്നാൽ അങ്ങനെയല്ല, സമസ്തയുടെ സമ്മേളനത്തിൽ ജാതി മത ഭേദമന്യേ കാസർഗോഡ് കുനിയയിലെ ഗ്രാമവാസികൾ, പ്രദേശവാസികൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, അവിടെ സമ്മേളനത്തിന് വന്ന തുടങ്ങിയത് മുതൽക്ക് അവിടുത്തെ നാട്ടുകാർ അവിടെ വീടും പറമ്പുമൊക്കെ സമ്മേളനത്തിൽ വരുന്ന ആളുകൾക്ക് നിസ്കരിക്കാനും അവരുടെ അവർക്ക് വിശ്രമിക്കാനുമുള്ള രീതിയിലൊക്കെ അവരുടെ വീടിന്റെ അകത്തളങ്ങൾ പോലും, അവരുടെ എ സി റൂമുകൾ പോലും, അവരുടെ അവരുടെ മാസ്റ്റർ ബെഡ്റൂം വരെ ഈ സമ്മേളനത്തിൽ വന്ന ആളുകൾക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുത്തു എന്നുള്ളതാണ്. ഞാനൊക്കെ നിസ്കാരവും കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ ഒരു വീട്ടിലേക്ക് വിളിച്ചു വരുത്തി എന്ന് നോക്കുമ്പോൾ നല്ല എയർ കണ്ടീഷൻ വലിയ അവരുടെ മാസ്റ്റർ ബെഡ്റൂമിൽ ഉസ്താദുമാർ നിരന്ന് കിടക്കുന്നു, മുതഅല്ലിമീങ്ങൾ നിരന്ന് കിടക്കുന്നു, വുളൂ ചെയ്യുന്നു, ബാത്റൂമുകൾ ഉപയോഗിക്കുന്നു, നിസ്കരിക്കാൻ അവരുടെ ഹാളിൽ വിശാലമായ കമ്പിളി വസ്ത്രങ്ങൾ വിരിച്ച് ഒരുക്കി വെച്ചിരിക്കുന്നു. ഇങ്ങനെ നാട് ഒരു നാട് തന്നെ, നാടും വീടും സമസ്തയ്ക്ക് വേണ്ടി സമർപ്പിച്ച ഒരു, എന്താ പറയാ, അതൊക്കെ അവരുടെ ആ നാട്ടുകാരുടെ ഭാഗ്യമെന്ന് വേണമെങ്കിൽ പറയാം. സമസ്തയുടെ സമ്മേളനം അവിടെ നടക്കുന്നതോടുകൂടി അതിന്റെ ഒരു ബർക്കത്ത് അവരുടെ ധനത്തിലും അവരുടെ കുടുംബത്തിലും അവരുടെ മക്കളിലും അവരുടെ ചിന്തകളിലും അവരുടെ രക്തത്തിൽ വരെ അതിന്റെ ബർക്കത്തുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ തന്നെയാണത് മനസ്സിലാക്കുന്നത്. മറ്റൊന്ന്, അതിന്റെ ഈ നമ്മുടെ സമ സമ്മേളനത്തിന്റെ വിജയത്തിന്റെ ഒരു ഘടകം എന്ന് പറഞ്ഞ പ്രധാന ഘടകം എന്ന് വേണമെങ്കിൽ പറയാം, വിഖായ. ആ വിഖായയുടെ കയ്യും മെയ്യും മറന്ന അവരുടെ പ്രവർത്തനത്തിന് മുന്നിൽ നമുക്ക് വാക്കുകളില്ല. വാഹനത്തിൽ ഇരുന്ന് കൊണ്ട് തന്നെ ഒന്നൊരു ഒരല്പസമയം എ സി ഓഫ് ചെയ്താൽ പോലും നമുക്ക് അത് അസ്വസ്ഥമാകുന്ന സാഹചര്യത്തിൽ പൊരുവെയിലിൽ പിന്നെ ഹൈവേകളിൽ നിന്നുകൊണ്ട് വാഹനങ്ങളെ നിയന്ത്രിക്കുന്ന വിഖായയുടെ ആ ഒരു പ്രവർത്തനത്തിന് മുന്നിൽ അള്ളാഹുവിന്റെ കോടതിയിലല്ലാതെ അതിന് പ്രതിഫലം നൽകാൻ കഴിയില്ല എന്നുള്ളതാണ്. അതാണ് വിഖായ. ഈ വിഖായാണ് സമസ്തയുടെ ഏറ്റവും വലിയ കരുത്ത്. ഇന്ന് കേരളത്തിലെ ഏത് ഒരു പ്രസ്ഥാനങ്ങൾ എടുത്തു നോക്കിയാൽ അവർക്കൊന്നുമില്ലാത്ത ഒരു ആയുധമാണ് സമസ്തയുടെ വിഖായ എന്ന് പറയുന്നത്. അൽഹംദുലില്ലാഹ്, അള്ളാഹു അവർക്ക് ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും കൊടുക്കട്ടെ. പിന്നെ ഈ സമ്മേളനത്തിന്റെ മറ്റൊരു പ്രധാന വിഷയം കാര്യം എന്ന് പറയുന്നത് അതിന്റെ ക്രമീകരണങ്ങളുടെ കൂട്ടത്തിൽ ഒരു പെർഫെക്ഷൻ എന്ന ഒരു പ്രധാന ഘടകം എടുത്തു കാണിക്കപ്പെട്ട ഒരു കാര്യം സമസ്തയുടെ ആ പൊതുവേദിയാണ്. ആ വേദി ഉണ്ടല്ലോ, ആ വേദി ആയിരത്തി ഇരുന്നൂറ് ആളുകൾക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടം തയ്യാറാക്കിയിട്ടുള്ള ഒരു ഒരു മഹാ അത്ഭുത വേദി എന്ന് തന്നെ നമുക്കിതിനെപ്പറ്റി പറയാൻ കഴിയും. അത് തന്നെ ആർക്കെങ്കിലും പോയി ഇരിക്കാൻ പറ്റില്ല.
കൃത്യമായ സംഘാടകരുടെ ടോക്കണുള്ള ബേഡ്ജുള്ളവർക്ക് മാത്രം കയറിയിരിക്കാൻ പറ്റുന്ന കൃത്യമായ ക്രമീകരണങ്ങൾ, സംഘാടകരുടെ കയ്യിൽ നിന്ന് ഒരു നിമിഷം പോലും പതറാത്ത പാളാത്ത രീതിയിലാണ് അതിൻ്റെ സ്റ്റേജിലിരിക്കുന്ന ആളുകളെയും അതിൻ്റെ ഇരിപ്പിടങ്ങളും അതിൻ്റെ അതിലേക്കുള്ള പ്രവേശനവും അതിലേക്ക് വരുന്ന കവാട എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ കവാടങ്ങളൊക്കെ വളരെ മനോഹരമായ പ്രൗഢിയോടുകൂടി ആകാര സൗധവത്തോടുകൂടി നിൽക്കുമ്പോൾ അത് ഏതോ ഒരു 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 മറ്റൊരു ലോകത്തേക്ക് നമ്മൾ പ്രവേശിച്ചതുപോലെ വിശാലമായ വലിയ കവാടത്തിലൂടെ കടന്നു ചെല്ലുമ്പോൾ വിശാലമായ ഒരു നഗരിയിലേക്ക് ചെല്ലുന്ന, നമ്മൾ വേറൊരു ലോകത്തേക്ക് കടന്നു ചെല്ലുന്ന ഒരു പ്രതീതി. അൽഹംദുലില്ലാ, ഇത് വല്ലാത്തൊരു അത്ഭുതമാണ്. അങ്ങനെ ഓരോ ഘടകങ്ങളും ഓരോ ഘട്ടങ്ങളും ഓരോ സൗകര്യങ്ങളും അത് നമ്മളെ അത്ഭുതപ്പെടുത്തും. സമസ്തക്ക് ഇത് എങ്ങനെ കഴിഞ്ഞു എന്ന് നമ്മൾ അത്ഭുതത്തോടു കൂടി നമ്മൾ ചിന്തിച്ചു പോകും. സമസ്തക്ക് കൊടുത്തൊരു തൗഫീഖാണ്. കാരണം ഔലിയാക്കളാണ് അതിലെ മുഴുവൻ ആളുകളും കടന്നു വന്ന കൈകാര്യം ചെയ്തു വന്ന ആലിമീങ്ങളും ശാവറകളൊക്കെ അവരുടെ ഔലിയാക്കളാണ്. അവരുടെ ഒരു പരിശുദ്ധി ആ സമസ്തയുടെ ആ വേദിയിൽ അതിന്റെ തുടക്കം മുതൽ നമുക്ക് കാണാൻ കഴിയുന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഇന്ന് കേരളത്തിൽ എല്ലാ സുന്നി സംഘടനകളും അംഗീകരിക്കുന്ന, ബഹുമാനിക്കുന്ന, സ്നേഹിക്കുന്ന ഒരു കുടുംബമാണ് കുമ്പോൽ തങ്ങൾ കുടുംബം. അവർ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു മഹാമനുഷ്യൻ, ഒരു വലിയ മഹാനവർകൾ ഈ സമ്മേളനത്തിന്റെ ആദ്യം മുതൽക്ക് തന്നെ അതിന്റെ അതിന്റെ കാലിനാക്കൽ മുതൽക്ക് തന്നെ അതിന് വേണ്ടുന്ന ഒത്താശ ചെയ്തു കൊടുക്കുന്നു, കൂടെ നിൽക്കുന്നു, ഇടക്ക് വന്നു പോകുന്നു, ഇവിടെ ശുദ്ധിയാകണം, ഇവിടെ പരിശുദ്ധാത്മാക്കൾ വരാനുണ്ട്, ഇങ്ങനെ ആത്മീയമായി ആളുകളെ ഉത്തേജിപ്പിച്ചുകൊണ്ട് ഒരു ആത്മീയ ശക്തി ഇന്ന് കേരളത്തിൽ എല്ലാവരും അംഗീകരിക്കുന്ന ഒരാൾ, ഒരു മഹാ സയ്യിദ്. അവർ ഇതിന് നേതൃത്വം, സത്യത്തിൽ ആ സമ്മേളനത്തിന് നേതൃത്വം അതിനെ നിയന്ത്രിച്ചിരുന്നത് ആത്മീയ ഭൗതികമായി നമ്മുടെ മുന്നിലുള്ള കുമ്പോൽ തങ്ങൾ എന്ന ആത്മീയ ശക്തിയാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അതാണ് അതിന്റെ സത്യം. മഹാനായ ജിഫ്രി തങ്ങൾ ഉപ്പാപ്പാനെ കൈ പിടിക്കുന്നു, കൊണ്ടുപോകുന്നു, ഷാളണിയിപ്പിക്കുന്നു, വാഹനത്തിൽ കയറി അത്തർ തേച്ച് കൊടുക്കുന്നു, ഇടയ്ക്ക് വീണ്ടും വരാൻ പറയുന്നു. ഇങ്ങനെ അവരുടെ കൂടെ നിൽക്കുന്ന ഒരു ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ള ഒരു അവസ്ഥ, ഒരു കാഴ്ച സമസ്തന്റെ തൗഫീഖാണ്. വല്ലാത്തൊരു കാര്യമാണ് സമസ്തക്ക് ഇങ്ങനെ ലാഹിറിലും ബാത്തിലുമുള്ള ഔലിയാക്കളുടെ സപ്പോർട്ടും താങ്ങലും തലോടലും കൊണ്ട് ധന്യമായ ഒരു കാഴ്ച. നമുക്കൊക്കെ സന്തോഷം, നമ്മൾ സമസ്തയുടെ ആളുകളായതുകൊണ്ടുള്ള സന്തോഷം. കാരണം ഇത് അള്ളാന്റെ ഔലിയാക്കൾ ഒരു ഒരു വിഭാഗമാണെന്ന് നമ്മൾ അനുഭവിച്ച ഒരു കാര്യമാണ് ഈ നൂറാം വാർഷികം. അൽഹംദുലില്ലാ. അതിന്റെ ഒരു പ്രത്യേകമായിട്ട് നമ്മൾ കാണപ്പെട്ടത് സയ്യിദുൽ ഉലമ എന്ന് പറയുന്ന ആ മഹാമനീഷിയുടെ വളരെ പക്വമായ പൂർണ്ണാർത്ഥത്തിൽ ഒരു നേതാവിന് ഉണ്ടാവേണ്ടുന്ന സകല ഘടകങ്ങളും അടങ്ങിയ ഒരു ഉന്നതമായ നേതാവിനെ നമുക്ക് അവിടെ കാണാൻ കഴിഞ്ഞു. സകല ബഹുമതികളും തലക്കുമീതെ കുന്നുകൂടി കുന്നുകൂടി നിൽക്കുമ്പോഴും പർവ്വതം പോലെ നിൽക്കുമ്പോഴും വിനയാന്വിതനായി അനുവദിച്ച സമയം പോലും തന്റെ ഭാഷണത്തിന് വേണ്ടി ഉപയോഗിക്കാതെ സയ്യിദുൽ ഉലമ മറ്റു രാഷ്ട്രീയ സാമൂഹിക പണ്ഡിത നേതൃത്വത്തിന് വേണ്ടി തന്റെ സമയം പോലും വെട്ടിച്ചുരുക്കി മാറി നിന്ന് കൊടുത്ത ഒരു നേതാവ്. എത്ര സമയം എടുത്താലും സംസാരിച്ചാലും നിർത്താൻ പറയുകയോ ആളുകൾക്ക് മടുപ്പുളവാവുകയോ ചെയ്യാത്ത ഒരു പൊസിഷനിൽ ഇരിക്കുന്ന സമയത്ത് പോലും വളരെ കുറഞ്ഞ വാക്കുകളെ കൊണ്ട് ആ ഒരു അവരുടെ ഭാഷണം അവസാനിപ്പിക്കേണ്ടായി. ആ സമയത്ത് ഓർമ്മ വന്നത് അറഫാ ദിനത്തിൽ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന്റെ എല്ലാവിധ സന്ദേശങ്ങളും അടങ്ങിയ, എല്ലാവിധ മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങളും അടങ്ങിയ ഒരു വലിയ ഒരു വലിയൊരു അർത്ഥവത്തായ ഒരു പ്രഭാഷണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയിട്ടുണ്ടായി. മിനിറ്റുകൾ മാത്രം. അതാണ് നമുക്ക് അവിടെ ഓർമ്മ വന്നത്. ആള് വലുതാകുമ്പോൾ കുറേ സമയമെടുക്കുകയോ കുറേ വാക്കുകൾ പറയുകയോ ഒന്നും വേണ്ട, വളരെ കുറച്ച് കാര്യങ്ങൾ. എന്താണ് പറഞ്ഞത്? സയ്യിദുൽ ഉലമ പറഞ്ഞു, സമസ്ത വരാൻ പറഞ്ഞാൽ വരും, വരരുതെന്ന് പറഞ്ഞാൽ വരൂല. അതിൽ കഴിഞ്ഞു. അതിൽ എല്ലാവർക്കും കിട്ടേണ്ടതൊക്കെ കിട്ടി. അർത്ഥപൂർണമായ ഒരു ആ സമ്മേളനം അത് പറയാനാണ് അവിടെ ഉണ്ടാക്കിയത്. അത് പറയാൻ ഉണ്ടാക്കിയ ഒരു പേര് അതിന്റെ അർത്ഥ വിശാലതയിൽ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. അൽഹംദുലില്ലാഹ്, സയ്യിദുൽ ഉലമ വല്ലാത്ത ഒരു നേതാവാണ്. ഇന്ന് കേരളത്തിൽ ജീവിക്കുന്ന നേതാക്കളുടെ കൂട്ടത്തിൽ ഒരുപാട് ബഹുമതികൾ കൊണ്ട് സമ്പന്നമായ ഒരു നേതാവ് സയ്യിദ്. അതായത് ജിഫ്രി കുടുംബം കബീലകളുടെ കൂട്ടത്തിൽ വളരെ ശക്തമായ കബീലയാണ് ജിഫ്രി കബീല. അവര് ആ ഒരു ബഹുമതി. ആലിം എന്ന് പറഞ്ഞാൽ ഓരോ ഫന്നിലും കൃത്യമായ എന്താ പറയുക വിശാലമായ അർത്ഥം. ഒരു വിഷയം, ഒരു മസാല വരുമ്പോൾ അതിന്റെ നാനാ വശങ്ങളെയും മനസ്സിലാക്കിക്കൊണ്ട് ഒരു വർത്താനം പറയാം. അത് വലിയൊരു അവഗാഹമുള്ള തഹ്ഖീഖുള്ള ആളുകൾക്ക് ആ രീതിയിൽ ഒരു വിഷയത്തെ സംസാരി സമീപിക്കാൻ കഴിയുള്ളൂ. ആ രീതിയിൽ ചോദ്യകർത്താക്കളുടെ ചോദ്യം വരാനിരിക്കുന്നതും അവന്റെ അവസ്ഥകളും അവന്റെ മാഹവിലൊക്കെ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒറ്റ ആൻസർ പറഞ്ഞു കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. മീഡിയകൾ, ചാനലുകാർ വന്ന് ചോദിക്കുന്ന സമയത്ത് മീഡിയ വൺ ചോദിച്ച സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ മലയാളത്തിൽ പറഞ്ഞാൽ മനസ്സിലാവൂലേ? മലയാളത്തിൽ പറ ആ അതിനോട് കൂടെ അവനിക്ക് കിട്ടേണ്ടത് കിട്ടി. വല്ലാത്തൊരു നേതാവാണ്. നമുക്ക് കണ്ണ് നിറയുന്ന ഒരു കാഴ്ചയാണ് അവിടെ കണ്ടത്. സയ്യിദുൽ ഉലമ കുറച്ച് സമയത്ത് ആ പരിവേഷത്തോടു കൂടിയുള്ള ഒരു കോട്ടിട്ടുകൊണ്ട് ഒരല്പ സമയം എല്ലാ ആളുകൾക്ക് വേണ്ടി അണികളുടെ വികാരത്തെ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു പരിവേഷം സ്വീകരിച്ചുകൊണ്ട് നിലകൊള്ളുന്നു. പിന്നെ മൂപ്പരത് മാറ്റി വെച്ച് സാധാരണ ഉസ്താദുമാരെ പോലെ സാധാരണ ഒരു ഒരു കമീസിൽ ഒരു വെള്ള വസ്ത്രത്തിൽ നിൽക്കുന്നു. ഇത് അവരുടെ എല്ലാ ഘടകങ്ങളും എന്ന് പറഞ്ഞാൽ അണികൾ ആവശ്യപ്പെടുന്ന വികാരങ്ങൾക്കനുസരിച്ച് നിന്നുകൊള്ളും. അതോടുകൂടി ആ അണികളെ ഏത് രീതിയിൽ പാകപ്പെടുത്തണം എന്ന രീതിയിലുള്ള വലിയ സന്ദേശങ്ങളുടെ ഒരു പ്രവാഹമായിരുന്നു സയ്യിദുൽ ഉലമ അവിടെ കാണിച്ചു തന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ എം എ യൂസഫ് അലി സാർ, അതുപോലെ തന്നെ കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, കർണാടക ഉപമുഖ്യമന്ത്രി തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക പ്രമുഖർ അവരൊക്കെ വരുന്നത് അവരുടെ പ്രോട്ടോകോളുകളുടെ ആ പരിവേഷത്തിലല്ല. അവർ സമസ്തയുടെ ഒരു സമ്മേളനത്തിൽ നമ്മളെ വിളിച്ചല്ലോ, അപ്പൊ അതിലൊന്ന് പങ്കെടുക്കണമെന്നുള്ള അവരുടെ താല്പര്യം, അവരുടെ വരവിലും അവരുടെ ഇരുത്തത്തിലും അവരുടെ ആ കടന്നു വരുന്ന ഇരുത്തത്തിലും അവർ പരസ്പരമുള്ള സംസാരങ്ങളിലൊക്കെ നമുക്ക് മനസ്സിലാക്കി തരുന്നത് എല്ലാവരും ഈ സയ്യിദുൽ ഉലമ എന്ന് പറയുന്ന അവരുടെ കീഴിലുള്ള ഈ പണ്ഡിത നിരയുടെ നിരയുടെ വലിപ്പം മനസ്സിലാക്കി അതിന്റെ മുന്നിൽ ഞങ്ങളുടെ പദവികളൊന്നും ഒന്നുമല്ലെന്ന ബോധ്യത്തോടു കൂടി അവർ അവരുടെ രൂപഭാവ സംസാരങ്ങൾ ആകുന്ന രീതിയിലാണ് അവിടെ ആ സമ്മേളനത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. അവിടെ നമുക്ക് ഓർമ്മ വന്ന ഒരു കാര്യമുണ്ട്. മൻ ഖാഫ അല്ലാഹ ഖാഫഹു കുല്ലു ഷൈ എന്ന ഹബീബായ നബിയുടെ ആ വചനമാണ്. നോക്കണം, ആ സയ്യിദുൽ ഉലമ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു നേതാവിന് കീഴിൽ ലക്ഷങ്ങൾ ഒരുമിച്ച് കൂടി എന്ന് പറയുമ്പോൾ അവിടെ സമ്പന്നർ വരുന്നു, ഏക്കറുകൾ കൊടുക്കുന്നു, അതുപോലെ തന്നെ ആളുകൾ നിൽക്കുന്നു, എല്ലാ വിങ്ങും അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങോട്ട് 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 സംവിധാനിച്ചു കൊടുത്തു. ഇതാണ് അവിടെ കണ്ടത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, നമ്മൾ നിലകൊള്ളുന്ന, നമ്മൾ അണിനിരന്നിട്ടുള്ള ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ ദീനാണ്. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിലേക്കൊന്നും പോവാതെ ദീനിൽ അടിയറ. ഈ ഒരു സയ്യിദുൽ ഉലമയുടെ ലീഡർഷിപ്പിന് ശേഷം സാമുദായിക നമ്മുടെ ഇസ്ലാമിലെ തന്നെ വിവിധ സംഘടനകൾ തമ്മിലുള്ള ആ അനൈക്യത്തിന്റെ അകലം കുറഞ്ഞുപോയി. അത് അവർ വളരെ എല്ലാവരും പരസ്പരം അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ലൊരു കാഴ്ചയാണ്. അങ്ങനെ തന്നെ വേണം. സുന്നി സംഘടനകൾ ഇവിടെ ഒന്നിച്ചു കഴിഞ്ഞാൽ ഒരു ബിദ്അത്തും അവർ ഏത് രാഷ്ട്രീയത്തിന്റെ ഉള്ളിൽ കൂടി കടന്നുകൂടി അതവർ കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. ഈ നാല് സംഘടനകളായിരിക്കും കേരളത്തിൽ ആര് ഭരിക്കണമെന്നുള്ള കാര്യം തീരുമാനിക്കുക എന്നുള്ള കാര്യത്തിൽ സംശയമല്ല. കാരണം അങ്ങനെയൊക്കെ വരണം. നമ്മൾ ഈ പൊളിറ്റിക്സിൽ നമ്മൾ എല്ലാവരും ഒരു സ്റ്റാൻഡിൽ നിന്ന് കഴിഞ്ഞാൽ അത് നമ്മുടെ സുന്നത്ത് ജമാഅത്തിന്റെ ശക്തി തന്നെയായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വേണമെങ്കിൽ സംഘടനകൾ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പലതും പല രീതിയിൽ എല്ലാ സംവിധാനങ്ങളും എല്ലാവർക്കും ആയതുകൊണ്ട് അവരത് സംവിധാനങ്ങളിൽ പോട്ടെ പോട്ടെ. പക്ഷേ ഈ പൊളിറ്റിക്സ് രീതിയിൽ നമുക്കതല്ലെങ്കിൽ നമ്മുടെ ആദർശത്തിനെതിരെ പ്രവർത്തിക്കുന്നവരെ ഇരുത്തേണ്ടിടത്തിരുത്താൻ നമ്മുടെ ഈ സുന്നത്ത് ജമാഅത്തിന്റെ സംഘടനകളുടെ ശക്തി നമുക്ക് കാണിക്കാൻ കഴിഞ്ഞാൽ അതിൽ ഒരു ശക്തിയും ഒന്നുമല്ലെന്ന് തെളിയിക്കാൻ കഴിയും. അതിൽ യാതൊരു സംശയമില്ല. എന്തായാലും സമസ്തയുടെ നൂറാം വാർഷികം ഒരു ഗംഭീരമായ സംഭവമായിരുന്നു. വാക്കുകളില്ല, ഒന്നും നമുക്ക് പറയാൻ കഴിയില്ല. വളരെ മനോഹരമായ സമയം. അള്ളാഹു താല ഈ ഇസ്സത്ത് എന്ന് നിലനിർത്തുമാറാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.